ഇത് അമ്പാടി ബാലനാരായണൻ എന്ന് പറഞ്ഞിട്ടുള്ള ആനയാണ്. ഈ ആന പൂരം കഴിഞ്ഞിട്ട് പോവുകയാണ്. ആ ഒരു സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. പൂരത്തിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് സെപ്പറേറ്റ് ഒന്നും കൂടി എടുത്തിടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് വീണ്ടും എടുക്കുന്നത്. ആ സംഭവം വേറെ ഒന്നല്ല, ആന തലപോക്കൽ കണ്ടിട്ട് ഞാൻ എന്താ പറയുക, ആകെ ഫ്ലാറ്റായി പോയി എന്ന് വേണം പറയാൻ. മംഗലാംകുന്ന് കർണൻ തലപൊക്കി നിൽക്കുന്ന പോലെയാണ്. ഏകദേശം ചെറിയൊരു ചായ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതെനിക്ക് മാത്രമാണോ തോന്നിയത് എന്നറിയില്ല. കർണൻ്റെ ലുക്കൊന്നുമില്ല, പക്ഷെ ചില സമയത്ത് ചില ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ എന്തൊക്കെയോ കർണനെ പോലെ തോന്നുന്നുണ്ട്. നല്ല രീതിയിൽ തല പിടിക്കുന്നുണ്ട്. അത് ആ ഒരു അവസാന ഭാഗത്ത് നല്ല രീതിയിൽ തല പിടിച്ചത് കൊണ്ട് തന്നെയാണ് എനിക്കത് കർണനെ പോലെ തോന്നിയത്. നല്ല രസമുണ്ട് കേട്ടോ ആനനെ കാണാൻ. ആനനെ ഇങ്ങനെ കാണുമ്പോൾ എന്താ പറയുക, ചെറിയൊരു ആനയുടെ പോലെയാണ്. പക്ഷേ തല ഉയർത്തി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വലിയൊരു ആനയുടെ പോലെ തന്നെയാണ്. ഇവിടെ ആർത്താറ്റ് അമ്പലത്തിലെ പൂരത്തിന് തിരുവാതിരയ്ക്കാണ് പൂരം ഉണ്ടായിരുന്നത്. ഈ പൂരത്തിന് വന്നിട്ട് ഏറ്റവും അവസാനമായിട്ടാണ് ആനയെ നിൽക്കുന്നത് കണ്ടത്. വലത്തെ കൂട്ട് ഏറ്റവും അവസാനമായിട്ട്. ആനയ്ക്ക് നല്ലൊരു സ്ഥാനം കൊടുക്കേണ്ടതായിരുന്നു. ഇനിയുള്ള പൂരങ്ങളിൽ ആനയ്ക്ക് നല്ലൊരു സ്ഥാനം കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. ഇതിനു മുമ്പ് ഞാൻ 2-3 പരിപാടികളിലൊക്കെ ഈ ആനേനെ കണ്ടിട്ടുണ്ട്. ആനയ്ക്ക് നല്ല അത്യാവശ്യം നല്ല സ്ഥാനവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കമ്മിറ്റിക്കാർ ഇനി എല്ലാവരും ഉണ്ടെങ്കിൽ നല്ലൊരു സ്ഥാനം ഈ ആനയ്ക്ക് കൊടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ തല പിടിക്കുന്നതാണ്, നല്ല സ്ഥാനമുണ്ട്. ഓക്കെ, ഈ നിൽക്കുന്ന ആനേനെ മനസ്സിലായി? ഇതാണ് ഭീമൻ എന്നൊക്കെ വിളിക്കുന്ന പുതുപ്പള്ളി കേശവനാന. അപ്പോൾ പൂരൊക്കെ കഴിഞ്ഞിട്ട് ആൾ കുളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാനിവിടെ എത്തിപ്പെട്ടത്. അപ്പോൾ കുറേ നേരം കാത്തിരുന്നിട്ടാണ് കുളി കഴിഞ്ഞ് ആന അങ്ങോട്ടൊന്ന് തിരിഞ്ഞ് നിന്നത്. ആനയുടെ മുഖം കിട്ടാൻ വേണ്ടിയിട്ടേ. കുറേ നേരം മുമ്പ് ആന നെറ്റിപ്പട്ടം കെട്ടിയിരുന്ന ഒരു ഫോട്ടോയിലേ കിട്ടിയിട്ടുള്ളൂ. ഇപ്പോഴാണ് ആനയുടെ നെറ്റിപ്പട്ടം അയച്ചിട്ടുള്ള ഒരു ചിത്രം എനിക്ക് കിട്ടുന്നത്. പകൽ നെറ്റിപ്പട്ടം കെട്ടുന്നതിന് മുമ്പാണെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാനും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ആനേനെ പൂരം കഴിഞ്ഞതിന് ശേഷം ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഇനി നാളെ ചെമ്പൂത്ര അമ്പലത്തിൽ പൂരമുണ്ടെന്നാണ് പറയുന്നത്, മകരച്ചൊവ്വയ്ക്ക്.